ലാ യസാലുൻ നാസു ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്റ. മനുഷ്യൻ നന്മയിൽ ആയിക്കൊണ്ടേയിരിക്കുകയാണ് നോമ്പ് തുറക്കാൻ അവൻ ധൃതി കാണിക്കുമ്പോഴെല്ലാം. ധൃതി കാണിക്കുമ്പോഴെല്ലാം നന്മയിലാണ്. എന്തിനാ ധൃതി കാണിക്കണ്ടേ? കുറെ തിന്നാനല്ല. നോമ്പ് തുറക്കാൻ സമയമായാൽ ഉടനെ നോമ്പ് തുറക്കാൻ. ഇന്ന് അതിന്റെ മാരകമായ രോഗം എവിടെന്നറിയോ? ആ പള്ളി നിങ്ങനല്ലേ പള്ളി പറയാ, സുന്നിപ്പള്ളി, തബരി പള്ളി, ജമാഅത്ത് പള്ളി, ഖാദിയാനി പള്ളി, മുജാഹിദ് പള്ളി. അപ്പൊ നമ്മൾ ഓരോ ആൾക്കാർ ഓരോരോ പള്ളി, ഈ പള്ളിയിൽ നിന്ന് ബാങ്ക് വരട്ടെ, ആ പള്ളിയിൽ നിന്ന് ബാങ്ക് വരട്ടെ, മറ്റേ പള്ളിയിൽ നിന്ന് ബാങ്ക് വരട്ടെ. പ്രിയമുള്ളവരെ, ബാങ്ക് കൊടുക്കുക എന്നുള്ളത് നോമ്പ് തുറക്കാനുള്ള ഹുക്കുമല്ല. ബാങ്കല്ല, സമയമായോ ഉടനെ നോമ്പ് തുറക്കാം. പിന്നെ ചില ആളുകൾ ഇന്ന് നമ്മുടെ പള്ളികളിലൊക്കെ ബാങ്ക് കഴിഞ്ഞാലാണ് സാധാരണ ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് മറ്റു പള്ളികളിൽ നിന്ന്, സമസ്ത പോലത്തെ പള്ളികളിൽ നിന്ന് ബാങ്ക് കേൾക്കുക. അപ്പൊ നമ്മൾ പറയും, ആ സമയം ഇവരൊക്കെ നോമ്പ് തുറക്കാൻ തിരക്ക് പിടിച്ചിട്ടാണ് നേരത്തെ നോമ്പ് തുറക്കണം എന്നുള്ള ഒരു ആക്ഷേപമൊക്കെ പറയലുണ്ട്. പ്രിയമുള്ളവരെ, 14 മണിക്കൂർ ക്ഷമിക്കാന്നുണ്ടെങ്കിൽ ഒരു 3 മിനിറ്റ് ക്ഷമിക്കാൻ മടിയുള്ളോണ്ടല്ല, അല്ല, അള്ളാന്റെ റസൂല് പറഞ്ഞു, സമയമായോ ഉടനെ നിങ്ങളുടെ നോമ്പ് തുറന്നോളണേ. ഹദീസ് കാണാം, റസൂലുള്ളാഹി പറയുന്നു സഹാബത്തിനോട്, പ്രവാചകൻ ഒട്ടകപ്പുറത്താ, അസ്തമന ശോഭ വെളിവായിട്ടുണ്ട്, നോമ്പ് തുറക്കാനുള്ളതെടുക്കൂ. സഹാബത്ത് പറയുന്നുണ്ട്, റസൂലെ ഒന്നുകൂടെ പ്രകടമായിക്കോട്ടെ. റസൂലുള്ള പറയുന്നുണ്ട്, നോമ്പ് തുറക്കാനുള്ളതെടുക്ക്. മൂന്നാമതും സഹാബത്ത് പറയുമ്പോ അള്ളാന്റെ റസൂല് കുറച്ച് ഗൗരവത്തിലൂടെ പറയാണ്, നോമ്പ് തുറക്കാനുള്ളത് എടുക്കാൻ പറയാ, സമയമായോ ഉടനെ നോമ്പ് തുറന്നോളണം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 10-60 കൊല്ലം മുമ്പ് ഒരു തങ്ങള് പറഞ്ഞു, സമയമായാലേ അത് പലയിടത്തും കണക്ക് അതുകൊണ്ട് സൂക്ഷ്മതക്ക് വേണ്ടി സമയത്ത് നിന്ന് എന്ത് ചെയ്യാം, ഒരു 4-5 മിനിറ്റും കൂടെ അങ്ങ് പിന്തിപ്പിക്കാം. അങ്ങനെ സുബൈക്കും മഗ്‌രിബിനും മാത്രമേ സൂക്ഷ്മതയുടെ നമ്മൾ ആലോചിച്ചൊക്കെ പ്രിയമുള്ളവരെ, ഈ സൂക്ഷ്മതക്ക് വേണ്ടി പിന്തിപ്പിച്ചിട്ട് ഫജർ ബാങ്ക് കുറച്ച് നേരത്തെയും കൊടുക്കുക, മഗ്‌രിബ് ബാങ്ക് കുറച്ച് പിന്തിപ്പിച്ചും കൊടുക്കാം. മഗ്‌രിബ് അങ്ങനെ പോയിക്കോട്ടെ, പിന്നെ അങ്ങനെ ആ കൂലി നഷ്ടപ്പെട്ടു, പിന്തിപ്പിക്കണുണ്ട്. സുബൈന്റെ കാര്യം ആലോചിച്ച് നോക്കി നിങ്ങള്. സുബൈക്ക് ഇപ്പൊ ഉമ്മമാരൊക്കെ റമദാനിലെ മറ്റേ നിസ്കാര കുപ്പായൊക്കെ ഇട്ടിട്ടായിരിക്കും ബാങ്കാണ്ട് കേട്ട ഉടനെ സുബൈ നിസ്കരിക്കും. പിന്നെ നിങ്ങൾ ആലോചിച്ചൊക്കെ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് സമയമാവണമെങ്കിൽ ഈ ഉമ്മത്തിന്റെ നിസ്കാരത്തിന് മൊത്തം ഉത്തരവാദി ഈ സൂക്ഷ്മതക്കാരനല്ലേ?
ലാ യസാലുൻ നാസു ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്റ. മനുഷ്യൻ നന്മയിൽ ആയിക്കൊണ്ടേയിരിക്കുകയാണ് നോമ്പ് തുറക്കാൻ അവൻ ധൃതി കാണിക്കുമ്പോഴെല്ലാം.
ധൃതി കാണിക്കുമ്പോഴെല്ലാം നന്മയിലാണ്. എന്തിനാ ധൃതി കാണിക്കണ്ടേ? കുറെ തിന്നാനല്ല. നോമ്പ് തുറക്കാൻ സമയമായാൽ ഉടനെ നോമ്പ് തുറക്കാൻ. ഇന്ന് അതിന്റെ മാരകമായ രോഗം എവിടെന്നറിയോ? ആ പള്ളി നിങ്ങനല്ലേ പള്ളി പറയാ.